എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഇടവക്കൂറിന് ഉള്ളവരെ കുറിച്ചാണ് പറയാൻ പോണത്. ഇടവക്കൂറിൽ ജനിച്ചവരെ കുറിച്ചാണ്. അതായത് 1200-ാം ആണ്ട് ധനുമാസത്തിൽ ഇടവക്കൂറിൽ ജനിച്ചവരുടെയാണ് ഇന്നത്തെ ഫലങ്ങൾ ഞാൻ വിവരിക്കാൻ പോകുന്നത്. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണി നക്ഷത്രം മുഴുവനും പിന്നെ മകയിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി ഭാഗവും ചേർന്നതാണ് Edavakoor. ഇടവരാശിക്കാർക്ക് 4/1/2025 ആദിത്യബുധ സംക്രമണം ധനുരാശിയിലാണ് നടക്കുന്നത്. വളരെ ഗുണഫലങ്ങൾ ലഭിക്കുന്നു. എന്തിന് ഇറങ്ങിത്തിരിച്ചാലും കാര്യസാധ്യം ഉണ്ടാകും, ധനലാഭം ഉണ്ടാകും, മനസ്സന്തോഷമുണ്ടാകും. വളരെ ഗുണകരമാണ്. അതേപോലെ തന്നെ 28/12/2024 ശുക്രശനീശ്വര യോഗവും എല്ലാ കഷ്ടതകളെയും മാറ്റി ഗുണഫലങ്ങൾ ലഭിക്കുന്നു. കലഹം, വഴക്ക്, കേസുകൾ, മാനഹാനി എല്ലാം ഒഴിവാക്കി രക്ഷിക്കുന്നു. ഈ മഹായോഗങ്ങൾ വളരെ ഗുണം ചെയ്യുന്നു. വളരെ കാലത്തെ മുടങ്ങിക്കിടന്നിരുന്ന പല ഫയലുകളും പേപ്പറുകളും മറ്റുള്ള ഓഫീസ് വർക്കുകളെല്ലാം വേഗം നീങ്ങുകയും അതിനൊരു തീരുമാനമായി വേഗം കാര്യങ്ങൾ നടക്കുകയും ചെയ്യുന്നു. ഇനി സൂര്യൻ എട്ടാമത്തെ രാശിയിൽ, അതായത് ധനുക്കൂറിൽ സഞ്ചരിക്കുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരിൽ നിന്നോ കോടതി, പോലീസ് എന്നീ അധികാര സ്ഥാപനങ്ങളിൽ നിന്നോ ഭയം വരുന്ന നീക്കങ്ങൾ വന്നേക്കാം. അതുപോലെ മറ്റു ആണുങ്ങൾക്കാണെങ്കിൽ മറ്റു സ്ത്രീകളിൽ നിന്നും പെണ്ണുങ്ങളാണെങ്കിൽ മറ്റു പുരുഷന്മാരിൽ നിന്നും കുറച്ച് അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. അപവാദമോ മാനഹാനിയോ വരാൻ സാധ്യതയുണ്ട്. സൂര്യൻ ധനുരാശി ബന്ധുക്ഷേത്രമാണ് സൂര്യന്. ആകയാൽ അധികം ഉപദ്രവം വരാതെ രക്ഷപ്പെടാൻ പറ്റും. എന്നാലും സൂക്ഷിക്കുക. ചൊവ്വ മൂന്നാമത്തെ രാശിയിൽ, അതായത് കർക്കിടകത്തിൽ സൂര്യൻ ചൊവ്വ സഞ്ചരിക്കുന്നൊരു സമയമാണ്. ചൊവ്വയ്ക്ക് കർക്കിടകം നീചരാശിയാകുന്നു. അതായത് ചൊവ്വയുടെ പാപത്വം കൂടുന്നു. ചൊവ്വ പാപഗ്രഹമാണ്, അതിൻ്റെ പാപത്വം കൂടുന്നു. അതിനാൽ ലഭ്യമാകേണ്ടിയിരുന്ന പലതും തടസ്സപ്പെട്ടെന്ന് വന്നേക്കാം. ധാതുപ്രാപ്തി ഉണ്ടാവും, ധനലാഭം ഉണ്ടാവും, പല വസ്തുക്കൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം ഒരു ശത്രുശല്യം, ഇതെല്ലാം നമ്മൾ ലഭിക്കാം എന്നുള്ള ഒരു കാര്യം വരെയാണ്. പക്ഷേ ശത്രുശല്യം കൂടെ എല്ലാം ചെയ്യാം. പക്ഷേ ചൊവ്വ നിൽക്കുന്ന രാശി മോശമായതുകൊണ്ട് ഇതിനെല്ലാത്തിനും ഒരു തടസ്സം വരാനുള്ള സാധ്യത കൊണ്ട് ഷൺമുഖ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ ഇതെല്ലാം മാറിക്കിട്ടുന്നതേ ഉള്ളൂ. ബുധൻ ഏഴാമത്തെ രാശിയിൽ, അതായത് വൃശ്ചിക രാശിയിലാണ് നിൽക്കുന്നത്. പലരുമായി വഴക്ക്, കലഹം, ദുഃഖം എന്നിവ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബുധന് വൃശ്ചിക രാശി സമക്ഷേത്രമായിരുന്ന ശുഭത്വം തന്നെ നൽകുന്നു. ആയതിനാൽ വലിയ ദോഷങ്ങളൊന്നും വരാതെ കാത്തു രക്ഷിക്കുന്നു. അതേപോലെ തന്നെ 4/1/2025 ബുധൻ എട്ടാമത്തെ രാശിയിലായ ധനുരാശിയിലേക്ക് ബുധൻ സഞ്ചരിക്കുകയാണ് മാറുന്നത്. ഇത് നല്ല കാലമാകുന്നു. കാര്യജയം വരാം, കാര്യങ്ങൾ തടസ്സമില്ലാതെ നടന്നു കിട്ടും, ധനലാഭം ഉണ്ടാകാം, മനസ്സിന് വളരെ സന്തോഷവും ലഭിക്കാം. ആദിത്യബുധയോഗം വളരെ ഗുണമായിരിക്കുന്നു. അടുത്ത് ഗുരു ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു, അതായത് edavam രാശിയിലാണ്. പക്ഷേ ഗുരുവിന് edavam ശത്രുക്ഷേത്രമാകയാൽ ഗുരു നല്ല ഗ്രഹമായ ഗുരു പാപഗ്രഹമായി അവിടെ മാറുകയാണ്. ആയതിനാൽ കുറച്ച് ധനനഷ്ടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സ്വർണമോ തങ്കമോ മറ്റും ബാങ്കുകളിൽ പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അവ നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തസ്കരന്മാർ, കള്ളന്മാർ മോഷ്ടിച്ചുകൊണ്ട് പോകാനോ സാധ്യതയുണ്ട്. വളരെ സൂക്ഷിക്കുക. അതുപോലെ സർക്കാർ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ, അതായത് പൊതുപ്രവർത്തകർക്കൊക്കെ ഒരു ശിക്ഷാ നടപടി ഉണ്ടാവാം, തരം താഴ്ത്തപ്പെടാം, അതായത് ഡിമോഷൻ അവർക്ക് ലഭിക്കാം. അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്കിഷ്ടപ്പെടാത്ത സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാകാം. അതൊക്കെ വളരെ ശ്രദ്ധിക്കുക. ശുക്രൻ ഒമ്പതാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്നത്, അതായത് മകരം രാശിയിൽ ശുക്രനെ മകരം മിത്രക്ഷേത്രമാണ്, ആയതുകൊണ്ട് ശുഭത്വം വർദ്ധിക്കുന്നു. ആയതിനാൽ ധനലാഭം, നമ്മൾ നടത്തുന്ന പൂജാ കാര്യങ്ങൾക്ക് മറ്റുള്ള ദാനധർമ്മങ്ങൾക്കെല്ലാം ഫലം തീർച്ചയായിട്ടും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിശ്ചയമെങ്കിലും നടക്കാം. ശുക്രൻ 28/12/2024 മകരം രാശിയിൽ നിന്ന് കുംഭൻ രാശിയിലേക്കാണ് ശുക്രൻ സഞ്ചരിക്കുന്നത്. അത് കലഹം, വഴക്ക് ഇവ ഉണ്ടാകാവുന്നുള്ള ഒരു രാശിയിലാണ് ശുക്രൻ ചെന്ന് പെടുന്നത് എങ്കിലും പക്ഷേ അതൊന്നും ഒരിക്കലും നടക്കുന്നില്ല. കാര്യം നല്ലതേ നടക്കൂ. കാര്യം അവിടെ ശനീശ്വര യോഗം കൂടി നടക്കും. ശുക്ര ശനീശ്വര യോഗം അവിടെ നടക്കുന്നതിനാൽ വളരെ ഗുണമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നു. രണ്ടും മിത്രങ്ങളാണ്. മേൽപ്പറഞ്ഞ മോശാവസ്ഥയെ ഈ യോഗങ്ങളെല്ലാം മാറ്റി നല്ല ഗുണഫലങ്ങൾ നൽകുന്നതാണ് ഈ ശുക്ര ശനീശ്വര യോഗം. ശനീശ്വരൻ പത്താം രാശിയിൽ സഞ്ചരിക്കുന്ന കാലമാണ്, അതായത് കുംഭൻ രാശിയിൽ. കുംഭൻ രാശി ശനീശ്വരൻ്റെ സ്വന്തം ക്ഷേത്രമാകയാൽ കണ്ടകശനിയുടെ ദോഷങ്ങളുള്ള എല്ലാവർക്കും അത് കുറയുന്നു. ഏഴര ശനി, കണ്ടകശനി, അഷ്ടമശനിക്കാർക്കെല്ലാം കുറയുന്നു. ഈ ഇടവരാശിക്കാർക്ക് ഉള്ളത് കണ്ടകശനിയാണ്, അത് കുറയുന്നു. അസുഖങ്ങൾക്ക് ശാന്തി ലഭിക്കാം. വിദ്യാർത്ഥികളുടെ പഠിപ്പ് മുടങ്ങാനുള്ള സാധ്യത കാണുന്നു, അതെല്ലാം ഒഴിവായി കിട്ടും. എന്തെങ്കിലും രീതിയിൽ അസുഖം വന്നു മറ്റു വിദ്യാർത്ഥികൾക്ക് പഠിപ്പ് മുടങ്ങാൻ വന്ന ഫീസടയ്ക്കാണ്ടൊക്കെ വന്നുള്ള സാഹചര്യങ്ങളെല്ലാം ഒഴിവായി കിട്ടും. തീർച്ചയായിട്ടും പഠിത്തം തുടരാൻ സാധിക്കും. ഉദ്യോഗസ്ഥർക്കും പൊതുപ്രവർത്തകർക്കും സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെട്ടേണ്ടിയിരിക്കാം, പക്ഷേ അതെല്ലാം നല്ല രീതിയിൽ വരും. സ്ഥാനമാനങ്ങൾ നഷ്ടപ്പെടാതെ എല്ലാം രക്ഷപ്പെടാൻ സാധിക്കും. കണ്ടശനിയുടെ ഫലങ്ങൾ, ദോഷഫലങ്ങളൊന്നും ഉണ്ടാവാതെ രക്ഷിക്കും. ഇവിടെ ശനീശ്വരനും ശുക്രനും 28/12 കുംഭരാശിയിൽ സഞ്ചരിക്കുന്ന ശനീശ്വരൻ്റെ വീട്ടിൽ ശുക്രന് സ്വാഗതം നൽകുന്നതിനാൽ ഈ മഹായോഗം എല്ലാ ദുരിതങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നു. ഇനി രാഹു 11-ാം രാശിയിലാണ് സഞ്ചരിക്കുന്നത്, അതായത് മീനൻ രാശിയിലാണ്. അവിവാഹിതരായവർക്ക്, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹം നടക്കാം, അല്ലെങ്കിൽ വിവാഹ നിശ്ചയം നടക്കാം. ധനലാഭം വരാം, അധികാരങ്ങൾ ലഭിച്ചെന്ന് വരാം, ജോലി ലഭിക്കാം, ഇതൊക്കെയാണ്. എന്നാൽ ഈ സ്ഥിതി, കേതുവിൻ്റെ സ്ഥിതി അഞ്ചാം രാശിയിലായതിനാൽ കന്നിരാശിയിലെ സഞ്ചാരം ഗുണകരമല്ല. പുത്രന് അസുഖം വരാം, അസുഖമുള്ള മക്കളുണ്ടെങ്കിൽ അവർക്ക് ഇത് അസുഖം കൂടാൻ സാധ്യതയുണ്ട്. ശത്രുശല്യവും കൂടാം. ഗ്രഹങ്ങൾ നമുക്ക് തരുന്ന അറിവെന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ സൂചിപ്പിക്കുന്നത് നന്മയും തിന്മയും തിരിച്ചറിയുക എന്നതാണ്. അതാത് കാലങ്ങളിലെ മോശാവസ്ഥയെയും ഗുണാവസ്ഥയെയും സൂചിപ്പിക്കുന്നതാണ് ഗ്രഹങ്ങൾ. മുൻകൂട്ടി നമ്മെ അറിയിക്കുന്നു ഈ അവസ്ഥകളെല്ലാം. മോശാവസ്ഥയെ എങ്ങനെ തരണം ചെയ്യുമെന്നുള്ളതാണ് പ്രധാന കാര്യം. ഇവിടെ സൂര്യനും ചൊവ്വയും ഗുരുവും കേതുവും മോശഫലങ്ങളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ശിവഭഗവാനെയും ഷൺമുഖ ഭഗവാനെയും മഹാവിഷ്ണു ഭഗവാനെയും ദുർഗാദേവിയെയും ആരാധിക്കുക, ശരണം പ്രാപിക്കുക. ദിവസം 20 മിനിറ്റെങ്കിലും മേൽപ്പറഞ്ഞ ദൈവങ്ങളെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ഗുണഫലങ്ങൾ ഉറപ്പാണ്. ഭഗവാനിൽ നമ്മുടെ സുഖവും ദുഃഖവും സമർപ്പിക്കുക.
ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. പൂർണ്ണമായ കൃത്യത വേണമെങ്കിൽ ജാതക പരിശോധന അത്യാവശ്യമായി വരുന്നു. നിങ്ങളുടെ ജ്യോതിഷപരമായതോ വാസ്തുപരമായതോ രത്നധാരണത്തിനോ രുദ്രാക്ഷധാരണത്തിനോ ഉള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോണിൽ വിളിക്കുക അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. നന്ദി, നമസ്കാരം.